കൊല്ലം ചവറയിൽ ദളിത് കുടുംബത്തെ ആക്രമിച്ച സംഘം ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ 24-ന്. കുടുംബത്തെ ആക്രമിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇത്. ഒഴിഞ്ഞ വീട് കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി ഉപയോഗം വെളിവാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ആർ അരുൺ രാജാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊല്ലത്തുനിന്ന് ചേരുന്നത്. അരുൺ, ഇത്തരത്തിൽ ഈ ലഹരി ഉപയോഗം പതിവാണോ ഈ ആളൊഴിഞ്ഞ വീട്ടിൽ? എന്നിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുകൂടിയാണോ അരുൺ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഉന്മേഷ്, ഈ ചവറ ശങ്കരമംഗലത്തെ ഈ ദളിത് കുടുംബം ഈ അക്രമവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ച ഘട്ടത്തിലെല്ലാം തന്നെ ഈ വീടിന് പിൻഭാഗത്തെ ലഹരി സംഘത്തിന്റെ അതിക്രമത്തെക്കുറിച്ചും അവരുടെ ആ സ്ഥിരവാസത്തെക്കുറിച്ചും നമ്മളോട് പറഞ്ഞതാണ്. അതിന്റെ ശരിയായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ലഹരി സംഘം തിരുവോണനാളിലടക്കം അവിടെ ഈ മദ്യപാനമടക്കം നടത്തുകയും പിന്നീടാണ് ഈ കുടുംബത്തിലേക്ക് കയറി അക്രമത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ പ്രതികളെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴും 8 പ്രതികളെ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത് വേഗത്തിലുള്ള നടപടി കൈക്കൊണ്ടുവരികയാണ്. കൂടുതൽ പ്രതികളെ വരും മണിക്കൂറിൽ പിടികൂടും എന്നുള്ളതാണ് ചവറ പോലീസിന്റെ അഭിപ്രായം. പക്ഷേ ഈ വീടിന് സമീപത്തായി ഇത്തരത്തിൽ ലഹരി സംഘം അഴിഞ്ഞാടിയിട്ടും എന്തുകൊണ്ടാണ് പോലീസ് നടപടിയെടുക്കാത്തതെന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. കാരണം ഈ കുടുംബത്തിൽ കയറി ഈ സ്ത്രീകളെ അടക്കം 6 വയസ്സുകാരി മുതൽ 35 വയസ്സുകാരനെ വരെ ആക്രമിക്കുമ്പോഴും നാട്ടുകാർക്ക് പോലും ഇടപെടാൻ ഭയമായിരുന്നു. കാരണം ഈ ലഹരി സംഘം അത്രത്തോളം ആ സ്ഥലത്ത് ഒരു വലിയ ആശങ്ക സൃഷ്ടിച്ചാണ് കടന്നു പോകുന്നത്. ഭീതിജനകമായ സാഹചര്യത്തിലൂടെയാണ് ആ നാട് കടന്നുപോയത് എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ആ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടിയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ കുടുംബം ഇപ്പോഴും ഭീതിയിൽ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിയിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.